കൂടല്ലൂർ കൂട്ടക്കടവ് റെഗുലേറ്റർ പദ്ധതിയിൽ ടെൻഡർ കഴിഞ്ഞതിൽ എക്സസ് ആയി കിടക്കുന്ന തുക പുഴയുടെ സൈഡ് കെട്ടി സംരക്ഷിക്കണമെന്നാവശ്യവുമായി ആനക്കര ഗ്രാമപഞ്ചായത്ത്. പ്രളയകാലത്ത് പദ്ധതി പ്രദേശത്തെ കൂപ്പുകൾ ഭാഗികമായി പൊളിച്ചതുമൂലം പുഴയിലെ വെള്ളം ഗതിമാറി ഒഴുകി വലിയ നാശനഷ്ടങ്ങൾ സംഭവിക്കാൻ കാരണമായി എന്നായിരുന്നു നാട്ടുകാരുടെ പരാതികൾ. 5 വർഷം മുൻപ് പാതിവഴിയിൽ നിർമ്മാണം നിലച്ച കൂട്ടക്കടവ് തടയണയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അടുത്തിടെയാണ് പുനരാരംഭിച്ചത്. പദ്ധതി പ്രവർത്തികളുടെ ഭാഗമായി സംരക്ഷണ ഭിത്തിയുടെ നിർമ്മാണവും ദ്രുതഗതിയിൽ പുരോഗമിച്ചു വരികയാണ്. നിലവിൽ പദ്ധതി പ്രദേശത്ത് നിന്നും 60 മീറ്റർ ദൂരം മാത്രമാണ് പുഴയോരത്ത് സംരക്ഷണ ഭിത്തി നിലവിൽ നിർമ്മിച്ചിരിക്കുന്നത്. സംരക്ഷണ ഭിത്തിയുടെ നീളം കൂട്ടി കൂപ്പുകൾ പൊളിച്ചു നീക്കിയ ഭാഗത്തേക്കും വ്യാപിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. അതിനാൽ പദ്ധതിയിൽ ടെൻഡർ കഴിഞ്ഞതിൽ എക്സസ് ആയി കിടക്കുന്ന തുക കൊണ്ട് പുഴയുടെ സൈഡ് കെട്ടി സംരക്ഷിക്കണമെന്നാണ് ആനക്കര ഗ്രാമപഞ്ചായത്തിന്റെ ആവശ്യം.
ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചതിൽ ബാക്കി വരുന്ന എക്സസ് സംഖ്യ ആ പ്രദേശത്തെ ജനങ്ങളുടെ ആശങ്ക അകറ്റുന്നതിനു വേണ്ടി പ്രളയകാലത്ത് നഷ്ടപ്പെട്ട പ്രദേശങ്ങളിൽ ഭാരതപ്പുഴ സൈഡ് കെട്ടി സംരക്ഷണ ഭിത്തി ഏർപ്പെടുത്തി നൽകണമെന്ന് ആനക്കര ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി ബഹുമാനപ്പെട്ട തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി ശ്രീ MB Rajesh അവറുകളോടും ജലവിഭവ വകുപ്പ് മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നവരോടും ചീഫ് എഞ്ചിനീയറോടും അഭ്യർത്ഥിക്കുന്നതിന് ബോർഡ് തീരുമാനമെടുക്കുകയും.
35 കോടി രൂപ ചെലവിൽ റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൽ ഉൾപ്പെടുത്തി രൂപകൽപ്പനയിൽ ചെറിയ ഭേദഗതികളോടെയാണ് നിർമ്മാണം വീണ്ടും തുടങ്ങിയിരിക്കുന്നത്. തൂതപ്പുഴ ഭാരതപ്പുഴയിൽ സംഗമിക്കുന്ന കൂടല്ലൂരിലെ കൂട്ടക്കടവിലാണ് തടയണ നിർമ്മിക്കുന്നത്. NCV news Thrithala.
Bharatanatyam, Mohiniyattam, Kuchipudi, music, violin, veena, mridangam, karate, yoga തുടങ്ങി വിവിധങ്ങളായ കലാമേഖലകളിൽ പ്രാവീണ്യം നേടാൻ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ കടന്നുവരാൻ സൗപർണിക നൃത്തകലാക്ഷേത്രം, ചങ്ങരംകുളം.